ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ.
എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം നമുക്കൊക്കെ വരാൻ പോകുന്ന ഒരു വിഷയമാണിത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ സാമൂഹ്യ ബാധ്യത മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സുരക്ഷാ പാലിയേറ്റീവിനെ നിങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥമായി സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, അഭിവാദനം.
വിവിധ പ്രദേശങ്ങളിൽ ചാരിറ്റബിൾ സൊസൈറ്റി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്തമായ യൂണിറ്റുകളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് സുരക്ഷാ പാലിയേറ്റീവ് പ്രവർത്തനം ഇപ്പം നടന്നു വരുന്നത്. നമ്മുടെ കുന്നമംഗലം സോണൽ മേഖലയിൽ അഞ്ച് പഞ്ചായത്തുകളിലായി അതിന്റെ പ്രവർത്തനം നടന്നു വരികയാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള സഹായ പദ്ധതികളും നടത്തിയാണ് അതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടം എന്നുള്ള നിലയിൽ രോഗികൾ, പ്രത്യേകിച്ച് കിടപ്പ് രോഗികളെ സന്ദർശിച്ച് പാലിയേറ്റീവ് രംഗത്ത് ഇടപെടുന്ന രൂപത്തിലേക്ക് കഴിഞ്ഞ ആഗസ്റ്റ് മാസം മുതൽ പാലിയേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തനം നമുക്ക്, സുരക്ഷയുടെ പ്രവർത്തനം നമുക്ക് മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ആളുകളിലേക്ക് ഇതിന്റെ പ്രവർത്തനം എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. മറ്റുള്ള സംഘ തീർച്ചയായും ഇതിന്റെ പ്രവർത്തനം നമ്മുടെ മേഖലയ്ക്കകത്ത് കൂടുതൽ വിപുലീകരിക്കപ്പെടുമ്പോൾ, ഇതിന്റെ പ്രവർത്തനം ജനങ്ങൾ അറിഞ്ഞു വരുമ്പം അനുഭവം എവിടുന്നെങ്കിലും മറ്റു രാജ്യങ്ങളിൽ നിന്നോ മറ്റ് ഇടങ്ങളിൽ നിന്നോ വലിയ സ്പോൺസർമാരിൽ നിന്നൊന്നും നമ്മൾ ആ നിലയിൽ ഫണ്ട് സ്വീകരിച്ച് പ്രവർത്തിക്കുന്നതല്ല. ഇപ്പോൾ നമ്മുടെ ഈ അഞ്ച് പഞ്ചായത്തുകളിലായി നമ്മുടെ വരികയാണ്. എല്ലാ പഞ്ചായത്തിലും എല്ലാ രോഗികളെയും കാണാൻ കഴിയുന്നില്ല എന്നുള്ള പ്രയാസം നമ്മൾ അനുഭവിക്കുന്നുണ്ട് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിന് ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് നമ്മുടെ സുരക്ഷ palliative zonal
Zonal vice chairman ഗംഗാധരേട്ടൻ സംസാരിക്കും.
നമ്മുടെ സോണലിൽ 20 മേഖലകളിൽ ഇപ്പോൾ സുരക്ഷയുടെ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാവൂർ പഞ്ചായത്തിലാണെങ്കിൽ മൂന്ന് മേഖലകളുണ്ട്: കണ്ണിപ്പറമ്പ്, മാവൂര്.
ഹൈസ്കൂൾ വിഭാഗം. കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ
പ്രവർത്തനം ഇവിടെ പറഞ്ഞിട്ടുള്ളത് മനുഷ്യത്വപരമായ പ്രവർത്തനമാണ്. ഒരു മനുഷ്യനാണെങ്കിൽ അയാളുടെ മനസ്സിനകത്ത്, അയാളുടെ ഹൃദയത്തിനകത്ത് മനുഷ്യത്വം ഉണ്ടാവണം. എന്താണ് മനുഷ്യ
ഓടക്കുഴലിന് ഹിമഗിരിമുടികൾ കൊടികൾ ഉയർത്തി, കടലുകൾ പടകമുയർത്തി. ഹിമഗിരിമുടികൾ കൊടികൾ ഉയർത്തി, കടലുകൾ പടകമുയർത്തി. യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ. നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ. ഉള്ളിൽ കടന്ന് കരൾ കൊള്ളയടിക്കും നിന്നെ കള്ളിപ്പെണ്ണെന്നു വിളിക്കും. നിന്നെ ഞാൻ കള്ളിപ്പെണ്ണെന്നു വിളിക്കും, വിളിക്കും. പാടാനും വരില്ല ഞാൻ, ആടാനും വരില്ല ഞാൻ, പാടത്തെ പച്ചക്കിളിയേ, ചൊല്ലിടാം പാടത്തെ പച്ചക്കിളിയേ.